നമ്മൾ ചൈനയിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ 13 വർഷമായി ചൈനയിൽ തുടരുന്ന ഷി ജിൻപിങ് യുഗം അവസാനിക്കാനിരിക്കുകയാണോ എന്നാണ് പരിശോധിക്കുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് രാജ്യത്തിനകത്ത് നിന്ന് വരുന്നതും. അധികാര കൈമാറ്റത്തിന് ചൈനീസ് പ്രസിഡന്റ് നീക്കങ്ങൾ ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഞായറാഴ്ചയാണ് അത് ആരംഭിച്ചത്. അതിൽ ചൈനീസ് പ്രസിഡന്റ് വിട്ടുനിൽക്കുന്നു എന്നുള്ളതും ഈ ഒരു ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്. അതുമാത്രമല്ല, അത്തരത്തിൽ പല ഔദ്യോഗിക പരിപാടികളിൽ നിന്നും ചൈനീസ് പ്രസിഡന്റ് എന്തുകൊണ്ട് വിട്ടുനിൽക്കുന്നു എന്നുള്ളൊരു ചോദ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ആ കാര്യമാണ് പരിശോധിക്കുന്നത്. അജിംസി സൂചിപ്പിച്ചതുപോലെ ഷി ജിൻപിങ് യുഗം അവസാനിച്ചോ?
ഷി ജിൻപിങ് എന്തുകൊണ്ട് കഴിഞ്ഞ ഒരു മാസമായിട്ട് പബ്ലിക് ഫോറങ്ങളിൽ, പൊതുവേദികളിലില്ല എന്നൊരു സ്പെക്കുലേഷൻ മാധ്യമങ്ങളിലുണ്ട്. മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജപ്പാൻ, ഇന്ത്യ തുടങ്ങിയ ചൈനയുടെ ശത്രുരാജ്യങ്ങളായ മാധ്യമങ്ങളിലാണ് അത് കൂടുതലായിട്ട് ഈ സ്പെക്കുലേഷൻസ് വരുന്നത്. അപ്പോൾ അതിൽ പലതരത്തിലുള്ള തിയറികൾ വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലുള്ള ചർച്ച നടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട തിയറി, ഷീ ജിൻപിങ്ങിന് എന്തോ അസുഖമുണ്ട്. ആ അസുഖം എന്താണ് എന്ന് ചിലരൊക്കെ അങ്ങനെ കണ്ടുപിടിക്കുന്നുണ്ട്. അദ്ദേഹം ഏറ്റവും അവസാനം പ്രത്യക്ഷപ്പെട്ട രണ്ട് പരിപാടികൾ, ഒന്ന് അദ്ദേഹം റഷ്യയിലൊരു ഉച്ചകോടി പങ്കെടുത്തിരുന്നു, മറ്റൊന്ന് വിയറ്റ്നാം പ്രധാനമന്ത്രിയായിട്ടുള്ളൊരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിൽ ഷീ ജിൻപിങ്ങിൻ്റെ തല അസാധാരണമായി ഇങ്ങനെ കിടന്ന് വിറയ്ക്കുന്നുണ്ട്, മുഖം ഒരു വശത്തേക്ക് തല ഇങ്ങനെ കൂടി പോകുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ആക്കുന്നു. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ എന്തോ രോഗാവസ്ഥയുടെ പ്രത്യേകതയാണ്, അതുകൊണ്ടാണ് അദ്ദേഹം വരാത്തതെന്നൊരു തിയറിയുണ്ട്. ഇതിനപ്പുറം വേറൊരു തിയറി, ചൈനയിൽ വലിയ തോതിലുള്ള പേർജിങ് നടക്കുന്നു. പർജിങ് വെച്ചാൽ സൈനിക ഉദ്യോഗസ്ഥരെ പലരെയും പുറത്താക്കുന്നു. പർജിങ് എന്ന് നമ്മൾ പറയുന്ന പുറത്താക്കലിന് ചിലപ്പോൾ എക്സിക്യൂഷൻ എന്നുകൂടി അർത്ഥമുണ്ട്, ചിലപ്പോൾ കൊന്നു കളയുന്നുണ്ടാവും, നമുക്കറിയില്ല. ഫയർവാളുള്ള സ്ഥലമാണ്, നമ്മളൊന്നും അറിയാൻ പോകുന്നില്ല. അത് ഒരു തിയറിയാണ്. അപ്പോൾ ആ പർജിങ് നടക്കുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹം എന്താണ് തീവ്രമായി പണിയെടുക്കുകയായിരിക്കും. അത്തരം പരിപാടികൾ പങ്കെടുക്കുന്നതാണ് ബ്രിക്സ് പോലും ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണെന്നുള്ളൊരു തിയറിയുണ്ട്. മറ്റൊരു തിയറി, അതാണ് കുറേ കൂടി വിശ്വസനീയമായൊരു തിയറി. ആ തിയറി ഇതാണ്, ഷി ജിൻപിങ് പടിയിറങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ 2027 മറ്റോ ആണ് അടുത്ത പാർട്ടി കോൺഗ്രസ് എന്ന് തോന്നുന്നു. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ളൊരു ഫോർത്ത് പ്ലീനറി സെഷൻ ഉണ്ട്. ആ പ്ലീനറി സെഷൻ ആകുമ്പോഴേക്കും അദ്ദേഹം തൻ്റെ പിൻഗാമിയെ പ്രഖ്യാപിക്കും. ആ പ്ലീനറി സെഷൻ ഈ 2 മാസം കഴിയുമ്പോൾ നടക്കാൻ പോവുകയാണ്. തൻ്റെ പിൻഗാമിയെ പ്രഖ്യാപിക്കുമെന്ന് പറയുന്നു. ആ പിൻഗാമിയെ പ്രഖ്യാപിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ hu Jintao പക്ഷം, നമുക്കറിയാം ഹു ജിൻഡാവോയെ ഒരു പാർട്ടി പരിപാടിയിൽ നിന്ന് അംഗരക്ഷകരെടുത്ത് തൂക്കിയെടുത്തിട്ട് വന്നൊരു ദൃശ്യം നമ്മൾ കണ്ടാണ് ഏതാനും വർഷം മുമ്പ്. അപ്പോൾ ഹു ജിൻഡാവോയ്ക്ക് ഇപ്പോൾ 80 വയസ്സിന് മുകളിലുണ്ട് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രബലരാണ്. അവരുടെ സമ്മർദ്ദം കൊണ്ട് ഷി ജിൻപിങ് രാജിവെച്ച് പുതിയ ആളെ ഏൽപ്പിക്കുമെന്നാണ് പൊതുവെ കാണുന്ന സ്പെക്കുലേഷൻ. പക്ഷെ അങ്ങനെ പറയുമ്പോൾ പോലും ഏതാനും വർഷം മുമ്പ് ചൈനീസ് ഭരണഘടന തന്നെ തിരുത്തി അദ്ദേഹം 2 വട്ടത്തിൽ കൂടുതൽ പ്രസിഡൻ്റാവാൻ പാടില്ല എന്ന ആ ഭാഗം എടുത്തു കളഞ്ഞ് അദ്ദേഹത്തിന് എത്ര മരിക്കുന്നവരെ ഭരിക്കാവുന്നൊരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ സമ്മർദ്ദം, ഇങ്ങനെയൊരു സമ്മർദ്ദം, അദ്ദേഹത്തിന് പടിയിറങ്ങേണ്ടി വരുന്നൊരു സമ്മർദ്ദം ഉണ്ടാവാൻ രാഷ്ട്രീയവും സാമ്പത്തികവും സാമൂഹികവുമായ പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ hu Jintao എന്ന് പറയുന്നത് നമ്മളാരും അങ്ങനെ അത്ര പരിചിതനായൊരു മനുഷ്യനല്ല.
Hu ജിൻഡാവോയും ഷീ ജിൻപിങ്ങിനെയും താരതമ്യം ചെയ്യുമ്പോൾ who ജിൻഡാവോയുടെ കാലത്ത് ചൈന അതിശക്തമായ വളർച്ച പ്രാപിച്ചിരുന്നു. നമ്മളിപ്പോൾ വളർച്ച, ചൈനയുടെ സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ ഓടിയുടെ ഷി ജിൻപിങ് ആണ്. പക്ഷേ യഥാർത്ഥത്തിൽ ചൈന ജപ്പാനെ മറികടന്ന് ലോക സമ്പദ് വ്യവസ്ഥയിൽ രണ്ടാം സ്ഥാനത്ത് നിന്ന് who ജിൻഡാവോയുടെ കാലത്താണ്. അപ്പോൾ who ജിൻഡാവോയുടെ ഒരു ഭരണരീതിയല്ല ഷീ ജിൻപിങ്ങിൻ്റെ ഭരണരീതി. Who Jintao കുറേ കൂടി അങ്ങനെ ഒരു അതോറിറ്റേറിയൻ സമീപനമല്ല അദ്ദേഹം ഭരണരംഗത്ത് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം മറ്റുള്ളവരുമായി കൂടിയാലോചിച്ചു, പാർട്ടിയിലെ മറ്റുള്ളവർ കൂടി പങ്കാളിത്തം നൽകിയുമുള്ള ഒരു കുറേ കൂടി ജനാധിപത്യമൊന്നും ചൈനയെ പറ്റി പറയാൻ പാടില്ലെങ്കിൽ പോലും കുറേ കൂടി ജനാധിപത്യപരമായ സമീപനം അല്ലെങ്കിൽ ഒരു ഇൻക്ലൂസീവ് സമീപനം അദ്ദേഹം സ്വീകരിച്ചിരുന്നു എന്ന് കാണാം. മറ്റൊന്ന്, അദ്ദേഹം ഈ who ജിൻഡാവോയുടെ കാലത്ത് പ്രൈവറ്റ് സെക്ടറിന് വലിയ തോതിലുള്ള എൻകറേജ്മെൻറ്റ് നൽകി, വലിയ പ്രോത്സാഹനം നൽകി. ചൈനയുടെ നയംമാറ്റത്തിന് ശേഷം ആഗോള സമ്പദ് വ്യവസ്ഥയുമായി ചൈനയെ കോർത്തിണക്കുന്നതിൽ അദ്ദേഹത്തിന് വലിയ പങ്കുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എന്താണ്, ചൈന ഒരു വലിയ പ്രൊഡക്ഷൻ പവർ ഹൗസായി മാറി. അങ്ങനെയാണ് ചൈന ഈ ജപ്പാനെയൊക്കെ മറികടന്ന് രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്നത്. അപ്പോൾ അന്ന് അത്ര ഒതോറിറ്റേറിയൻ അല്ലാത്ത കുറേ കൂടി ലിബറലായിട്ടുള്ളൊരു സമീപനം സ്വീകരിച്ച who Jintao ഒരു വശത്ത്, അദ്ദേഹത്തെ സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് ഷി ജിൻപിങ് അധികാരത്തിൽ വരുന്നു. ഷീ ജിൻപിങ്ങിൻ്റെ കാലത്ത് നമ്മൾ കാണുന്നത് അദ്ദേഹം കുറേ കൂടി ഒരു റെട്ടറിക്കൽ ലീഡറായിട്ട് മാറുന്നതാണ്. റെട്ടറിക് എന്ന് പറഞ്ഞാൽ മാവോയുടെ കാലത്തൊക്കെ പുതിയ മുദ്രാവാക്യങ്ങൾ അദ്ദേഹം തന്നെ കൊണ്ടുവരും. മാവോയെ പോലെ തന്നെ കുറേ കൂടി ഒതോറിറ്റേറിയൻ ആയിട്ടുള്ളൊരു ഭരണാധികാരിയായി മാറുക, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ അടിച്ചമർത്തുക, സിവിൽ സൊസൈറ്റിയെ ലോക്ക് ചെയ്ത് വയ്ക്കുക, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ ഇപ്പോൾ ചൈന നേരിടുന്നൊരു പ്രശ്നം, അത് who ജിൻഡാവോയുടെ കാലത്ത് തുടങ്ങിയ പ്രശ്നമാണ്, ഷീ ജിൻപിങ്ങിൻ്റെ കാലത്തേക്ക് നീളുന്ന പ്രശ്നം കൂടിയാണ്. Who ജിൻഡാവോയുടെ കാലത്ത് തുടങ്ങുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ചൈന ഈ പറയുന്ന ഒരു പ്രൊഡക്ഷൻ പവർ ഹൗസായി മാറുമ്പോൾ ചൈനയുടെ വളർച്ച എല്ലായിടത്തും ഒരുപോലെ ആയിരുന്നില്ല. ചൈനയുടെ വളർച്ച ചൈനയുടെ കിഴക്കൻ ഭാഗത്ത്, അതായത് കടലിനോട് ചേർന്ന് ചൈന തെക്കൻ ചൈന സമുദ്രത്തോട് ചേർന്നുള്ള ഭാഗം, ആ ഭാഗത്ത് വളർച്ച കൂടുതലായി വന്നു. കാരണം എക്സ്പോർട്ട് മുഴുവൻ തുറമുഖങ്ങൾ വഴിയാണ്. അപ്പോൾ ആ ഭാഗത്താണ് പ്രൊഡക്ഷൻ കൂടുന്നത്. അതേസമയം കിഴക്കൻ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ സിങ്ജിയാങ് പോലുള്ള പ്രവിശ്യകൾ, അവിടെ വലിയ തോതിലുള്ള അസമത്വം നേരിടുന്നു. പ്രത്യേകിച്ചും ഇൻലാൻഡ്, ഈ ഗ്രാമപ്രദേശങ്ങളിലേക്കൊന്നും ഒരു വികസനം ചെല്ലുന്നില്ല. അപ്പോൾ who ജിൻഡാവോയുടെ കാലത്ത് തന്നെ എന്താണ്, ഈ പറയുന്ന തീരമേഖലകളിലേക്കുള്ള വ്യാപ്തിയുള്ള കുടിയേറ്റം നടന്നു. ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക് കുടിയേറ്റം നടന്നു. അതായത് അർബനൈസേഷൻ അതിഭീകരമായി ബാധിച്ചു. അർബനൈസേഷൻ നടന്നു. ഒരു വശത്ത് നഗരങ്ങളിലേക്ക് കൂടുതൽ ആളുകൾ പലായനം ചെയ്യുന്നു, അങ്ങോട്ട് പോകുന്നു, ഗ്രാമങ്ങൾ കാലിയാകുന്നു. അതേസമയം ഈ വികസനം മുഴുവൻ ഈ തീരമേഖലയിലേക്ക് വരുന്നു. അപ്പോൾ നമ്മൾ മുമ്പ് സംസാരിച്ച കാര്യമുണ്ടല്ലോ, അസമത്വം. അസമത്വം is real in China. Inequality അവിടെ ഉള്ളതാണ്. അതായത് ചൈനയിലൊരു നഗരത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് കിട്ടുന്ന വേതനമല്ല ഗ്രാമപ്രദേശങ്ങളിൽ കിട്ടുക. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ അർബനൈസേഷൻ വരും, ആളുകളുടെ മൈഗ്രേഷൻ വരും. ഇതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, 140 കോടി ജനങ്ങളുള്ളൊരു രാജ്യമാണ്, ഒരു വലിയ രാജ്യമാണ്. അപ്പോൾ നമുക്കൊരു കേരളം പോലെ, കേരള സംസ്ഥാനം പോലുള്ള ഒരു ചെറിയൊരു പ്രദേശത്തെ അടക്കി ഭരിക്കാൻ ഒരു ഏകാധിപതിക്ക് കഴിയും പോലെയല്ല, അതിവിശാലമായ 140 കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്തെ അടക്കി ഭരിക്കണം. എന്തൊക്കെ കാര്യങ്ങൾ അടക്കി ഭരിക്കണം? അവരെ ഇൻ്റർനെറ്റിൽ അവർക്ക് ഫയർവാൾ വെച്ചിരിക്കുകയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന പല ആപ്പുകളും അവിടെ ഉപയോഗിക്കാൻ കഴിയില്ല.
സിവിൽ സൊസൈറ്റി മൂവ്മെൻറ്റുകൾ അടക്കി നിർത്തണം. ആളുകൾക്ക് അസംതൃപ്തി ഉണ്ട്, ആ അസംതൃപ്തി മറികടക്കുന്ന രീതിയിലുള്ള പരിപാടികൾ ആവിഷ്കരിച്ച് അവരുടെ ശ്രദ്ധ തിരിക്കണം. അങ്ങനെ നല്ല പണിയാണ് ചൈനീസ് ഭരണകൂടത്തെ സംബന്ധിച്ച്, അതൊരു നല്ല പണിയാണ്. പക്ഷേ അപ്പോൾ പോലും ജനങ്ങൾ പല രീതിയിൽ കണക്റ്റഡാണ് ലോകവുമായി. അപ്പോൾ ലോകവുമായി കണക്റ്റഡ് ആയിട്ടുള്ള ആളുകളിൽ അസംതൃപ്തി വളരും. അപ്പോൾ ആ അസംതൃപ്തി അവരെങ്ങനെയാണ് പ്രകടിപ്പിക്കുക? അവിടെ നിന്നുകൊണ്ട് സമരം ചെയ്യാൻ പറ്റില്ല, മുദ്രാവാക്യം വിളിക്കാൻ പറ്റില്ല. അതിലൊരു വിഭാഗം യുവാക്കൾ, പ്രത്യേകിച്ച് തൊഴിലില്ലായ്മ പോലുള്ള കാര്യങ്ങളിൽ യുവാക്കൾ ചെയ്യുന്നൊരു സമീപനം ഫ്ലാറ്റ് ലൈ എന്ന് പറയുന്നത്, അതായത് വെറുതെ കിടക്കുക. വെറുതെ കിടക്കുക എന്ന് പറഞ്ഞാൽ അവർ പണിയൊക്കെ എടുക്കുന്നുണ്ടാവും, പക്ഷേ അവരെന്ത് ചെയ്യുക, ഞാൻ കല്യാണം കഴിക്കുന്നില്ല, എനിക്ക് കുട്ടികൾ വേണ്ട, എനിക്ക് കുടുംബം വേണ്ട, ഞാൻ സമ്പാദിക്കുന്നില്ല. അപ്പോൾ ഇത് നിഷ്ക്രിയരായി മാറുന്ന ഒരുതരം യുവാക്കൾ. കാരണം അവർക്ക് വലിയ പ്രതീക്ഷയില്ല, തങ്ങളുടെ ജീവിതത്തെക്കുറിച്ചോ രാജ്യത്തെക്കുറിച്ചോ അവർക്ക് പ്രതീക്ഷയില്ല. അപ്പോൾ അവർ അലസന്മാരായി മാറുന്നു. എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിച്ചു പോവുക എന്നതിനപ്പുറം ഒരു രാജ്യം കെട്ടിപ്പടുക്കുന്നതിൽ തൻ്റെ പങ്കാളിത്തത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു കുടുംബം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചോ അവർ ചിന്തിക്കുന്നില്ല. ഇതൊരു സോഷ്യൽ ആൻഡ് എക്കണോമിക്കൽ ഇഷ്യൂ ആണ്. മറ്റൊരു വിഭാഗമുണ്ട്, അവർ കുറേ കൂടി ടെക്നോക്രാറ്റുകളായ ആളുകളാണ്. അവരെന്ത് ചെയ്യുന്നു? ഓടിപ്പോകുന്നു, ചൈനയിൽ നിന്ന് വിട്ടുപോകുന്നു, മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ പോയി ജീവിക്കുന്നു.
അവിടുന്ന് പോകുന്നു.
ഇതൊരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്നതിൽ ഷീ ജിൻപിങ്ങിൻ്റെ സമീപനം ഒട്ടും ഫലപ്രദമായിരുന്നില്ല എന്ന് കാണാം. അപ്പോൾ ഹു ജിൻഡാവോയുടെ കാലത്തുണ്ടായിരുന്നൊരു വളർച്ച, ആ വളർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നതോടൊപ്പം തന്നെ കുറച്ച് വളർച്ചാ നിരക്ക് കുറഞ്ഞെങ്കിൽ പോലും കുറേ കൂടി ഒത്തോറിറ്റേറിയനായിട്ടുള്ള സ്വേച്ഛാധിപത്യപരമായ ഭരണ സമീപനം സ്വീകരിച്ച ഷീ ജിൻപിങ്ങിനെ സംബന്ധിച്ച് പാർട്ടിക്കകത്ത് അതിരൂക്ഷ വിമർശനം. ഈ വിമർശനം ഉയരാനുള്ള കാരണം ജനങ്ങളിൽ നിന്നുള്ള ഈ പൾസാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് ആ പാർട്ടിക്കകത്തെ ആ എതിർപ്പ് മറികടന്ന് ഇനി തുടരുക എന്നുള്ളത് അസാധ്യമാണ്. കാരണം അത്ര ശക്തമാണ് ആ സമ്മർദ്ദം. അതുകൊണ്ട് അദ്ദേഹത്തിന് പടിയിറങ്ങുകയും ഒരു പിൻഗാമിയെ നിശ്ചയിക്കുകയും ചെയ്യേണ്ടി വരുമെന്ന് പറയുന്നത് ഇതാണ് കുറേ കൂടി ലോജിക്കലായിട്ടുള്ള വിശദീകരണമായിട്ട് നോക്കുമ്പോൾ കാണുന്നത്. പക്ഷേ അദ്ദേഹം പടിയിറങ്ങാനാണെങ്കിൽ എന്തിനാണ് അദ്ദേഹം ഭരണഘടന തിരുത്തിയത് എന്ന ചോദ്യം നിലനിൽക്കുന്നു. അതുപോലെ അദ്ദേഹത്തിൻ്റെ അസുഖത്തെക്കുറിച്ചുള്ള സ്പെക്കുലേഷൻസ്, അത് ഇനിയും സ്ഥിരീകരിക്കപ്പെട്ട തെളിവുകളല്ല, ആ സ്പെക്കുലേഷൻ നിലനിൽക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കാര്യമായ എന്തോ ചൈനയിൽ സംഭവിക്കുമെന്ന് ഉറപ്പാണ്.
നിഷാദിന് എന്താ തോന്നുന്നത്? ഷീ ജിൻപിങ്ങിന്റെ സ്വാധീനം കുറഞ്ഞതുകൊണ്ടായിരിക്കുമോ ഇങ്ങനെയൊക്കെ?
അല്ല, എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ചൈനയെക്കുറിച്ചുള്ള ഇത്തരം രാഷ്ട്രീയമായ നമ്മുടെ വിശകലനങ്ങൾക്കെല്ലാം വളരെ സോളിഡായിട്ടുള്ള വിവരങ്ങളുടെ പരിമിതി ഉണ്ടാവും. ഒന്ന്, ചൈനയുടെ വിരുദ്ധ പക്ഷത്ത് നിൽക്കുന്ന രാജ്യങ്ങളിലും അവിടെ നിന്ന് മാധ്യമങ്ങളിലും അതിൻ്റെ ഈ പറയുന്ന നിരീക്ഷകർ, കമൻറ്റേറ്റേഴ്സ്, അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ എടുത്തിട്ട് വേണം നമുക്ക് എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാക്കാൻ. ചൈനയിൽ നിന്ന് ഒഫീഷ്യലി ഒരു സംഗതിയും വരില്ലല്ലോ. അവിടുത്തെ പാർട്ടി സമ്മേളനങ്ങൾക്കകത്ത് പോലും നടക്കുന്ന എന്താണെന്ന് അവസാനം അവരും ഒന്നും പറയാതെ നമുക്കൊന്നും അറിയാൻ കഴിയില്ല. അത്രയും സുഘടിതമായിട്ടുള്ള ഇരുമ്പ് മറയ്ക്കകത്ത് ഇപ്പോഴും പോകുന്ന പഴയ സോവിയറ്റ് യൂണിയന്റെ ഇപ്പോഴും ജീവിക്കുന്ന ഒരു ഉദാഹരണമാണ് ശരിക്കും പറഞ്ഞാൽ ചൈന. അപ്പോൾ അതിനകത്ത് എന്താ നടക്കുന്നത് നമുക്കറിയില്ല. ഇപ്പോൾ ഷീ ജിൻപിങ് ഒരു അധികാരപരമായ ദുർബലനാവുകയാണെന്ന് ചോദിച്ചാൽ അങ്ങനെ ആവുന്നെങ്കിൽ അതൊരു അത്ഭുതകരമായ വാർത്തയാണ് ചൈനയിൽ. ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞല്ലോ, അതായത് ചൈനീസ് ഭരണഘടനയിൽ മാവോയ്ക്ക് ശേഷം പേരെഴുതി ചേർക്കപ്പെട്ട ഒരാളാണ്. ചൈനീസ് ഭരണഘടനയിൽ അദ്ദേഹം ഒരു ടേമിലെ ജനറൽ സെക്രട്ടറിയും ഒരു ടേമിലെ പ്രസിഡന്റും മാത്രമാണല്ലോ. അയാൾ എങ്ങനെയാണ് ഭരണഘടനയെ വരിക? അത്രയും പവർഫുള്ളാണ്. അതായത് നവലോകത്തിൻ്റെ ഒരു പുതിയ ക്രമം ഉണ്ടാക്കുന്നതിന് ചൈനീസ് കാഴ്ചപ്പാട്, ആ ചൈനീസ് കാഴ്ചപ്പാടിനെ രൂപീകരിക്കുന്നതിൽ ഷീ ജിൻപിങ്ങിൻ്റെ ചിന്തകൾ ഇത് ഭരണഘടനയിൽ എഴുതി ചേർത്തിരിക്കുകയാണ്.
2 തവണയിൽ കൂടുതൽ ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റൊന്നും ആവാൻ പറ്റില്ല എന്ന് മാറ്റി അദ്ദേഹത്തിന് എത്ര കാലം വേണമെങ്കിലും ആജീവനാന്തം ചൈനയുടെ തലപ്പത്തിരിക്കാൻ കഴിയുന്ന ആൾ, സെൻട്രൽ മിലിറ്ററി കമ്മീഷൻ്റെ ചെയർമാൻ, എല്ലാം അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. പാർട്ടി അദ്ദേഹത്തിനെതിരായിട്ട് ഒരു ചലനവുമില്ല എന്ന് ഉറപ്പാക്കിയിട്ടാണ് അദ്ദേഹം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഒരർത്ഥത്തിൽ കേരളത്തിൽ നോക്കി നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. പിണറായി വിജയൻ ചൈനീസ് പ്രധാനമന്ത്രിയായാൽ പ്രസിഡന്റായാലും എങ്ങനെ ഇരിക്കും? സമ്പൂർണ്ണമായ അധികാരം അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്, എതിർക്കാൻ ആരുമില്ല, വിയോജിപ്പുകൾ ആരും രേഖപ്പെടുത്തുന്നില്ല എന്ന് മാത്രമല്ല, ഹൂജിന്താവോയുടെ കാലത്ത് ശരിയാണ് ചൈനയെ ഒരു പുതിയ പ്രതലത്തിലേക്കും പുതിയൊരു വിപ്ലവകരമായ മുന്നേറ്റത്തിലേക്കും അദ്ദേഹം എടുത്തു വെച്ചുവെങ്കിലും അതിനെ സാർത്ഥകമാക്കിയത് ലെനിൻ തുടങ്ങി വെച്ച ഒന്ന് ലോകത്തെ ഒരു വലിയ ശക്തി രാഷ്ട്രമാക്കി അതിനെ മാറ്റിയത് ആരാണ്? സ്റ്റാലിനാണ്. USSRനെ ഉണ്ടാക്കുകയും അമേരിക്കയ്ക്ക് ബദലായി ഒരു വലിയൊരു ഭരണകൂടമാക്കി അതിനെ സൃഷ്ടിക്കുന്ന സ്റ്റാലിനാണ് എന്ന് പറഞ്ഞതുപോലെ ചൈനയെ ഇന്ന് ലോകത്തെ ഒരു വലിയ ശക്തിയാക്കി ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഷീ ജിൻപിങ്ങിൻ്റെ ഇടപെടലും ഭരണപരമായ അദ്ദേഹത്തിൻ്റെ സാരഥ്യവും പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ പാർട്ടിയിൽ ശരിയാണ് hu jintao ഇപ്പോൾ 2020 പാർട്ടി കോൺഗ്രസിൽ നിന്ന് hu jintao എടുത്തുകൊണ്ട് പോകുന്ന ദൃശ്യം കണ്ട് ലോകത്തെല്ലാവരും ഞെട്ടിപ്പോയതാണ്, ഇത്ര വലിയൊരു ഏകാധിപതിയായി അദ്ദേഹം മാറിയോ എന്ന്. അതിനുശേഷം ഹു ജിന്താവോയുടെ താല്പര്യങ്ങളെയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ആശയത്തെയും പേറുന്ന ആൾക്കാർ പാർട്ടിക്കകത്തുണ്ട്, സജീവമായി ഇപ്പോഴുമുണ്ട്. ഇദ്ദേഹം ഇങ്ങനെ ആജീവനാന്തകരമായി തുടരേണ്ട ആളല്ല, മറിച്ച് ചില വിഷൻ ചേഞ്ചസ് ആവശ്യമുണ്ട്, ഭരണപരമായ നയപരമായ കാര്യങ്ങൾ മാറ്റം ആവശ്യമുണ്ടെന്ന് വിചാരിക്കുന്ന ആളുകൾ ആ പാർട്ടിക്കകത്തുണ്ട് എന്നാണ് വിചാരിക്കപ്പെടുന്നത്. അങ്ങനെ കാണണം, കാരണം സ്വാഭാവികമാണ്. അല്ലാതെ ഒരേ ആശയം, ഒരേ മനസ്സ്, ഒരേ ശരീരമായി പോകുന്ന ഒന്നും ലോകത്തില്ല. എല്ലാത്തിനകത്തും വിയോജിപ്പുണ്ടാവും. നരേന്ദ്രമോദി അമിത്ഷായും കൂടി നടത്തിക്കൊണ്ട് പോകുന്ന BJPക്കകത്ത് പോലും വിയോജിപ്പുകളുടെ ശബ്ദമുള്ളത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ അസമത്വമൊന്നും പോയിട്ടില്ല എന്ന് നിതിൻ ഗഡ്കരി പരസ്യമായിട്ട് മാധ്യമങ്ങളോട് പറയുന്നത്. സോ ആ വിയോജിപ്പിൻ്റെ അംശം ഉണ്ടാവും. ഒരാൾ കൂടുതൽ ഏകാധിപതിയാവാൻ ശ്രമിക്കും തോറും സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവുമല്ലോ. അത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തും ഉണ്ടാവാം. അതുകൊണ്ട് അദ്ദേഹം മാറി. ഇപ്പോൾ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും അതൊന്നും തെളിവുകളില്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ കൈക്കും തലയ്ക്കും വിറയലുണ്ട്, അപ്പോൾ എന്തോ അസുഖമുണ്ട്. റോയിട്ടേഴ്സ് തന്നെ ചില ഫാക്ട് ചെക്കിങ്ങിൽ പറയുന്ന പഴയ വീഡിയോ എടുത്ത് കമ്പയർ ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്, ഇത് വിശ്വസിക്കാൻ പറ്റാത്തതാണ്. പിന്നെ അദ്ദേഹം കഴിഞ്ഞ തവണ ഏതോ ഒരു പരിപാടി പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തിന് തലയിലൊരു പാടുണ്ട്, അത് സർജറി അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്. 72 73 വയസ്സായിട്ടുണ്ട് ഇപ്പം. അപ്പോൾ അതുകൊണ്ട് ആരോഗ്യപരമായി അദ്ദേഹത്തിന് നേരത്തെ പറഞ്ഞ പോലെ വലിയൊരു ടാസ്ക്കാണ് ചൈനയെ പോലുള്ള വലിയൊരു രാജ്യത്തെ, വലിയൊരു പോപ്പുലേഷനെ, വലിയൊരു എക്കണോമിയെ, വലിയൊരു മിലിറ്ററി പവറിനെ കൊണ്ടു നടക്കുക. ജനാധിപത്യ രീതിയിലല്ലല്ലോ, ഒരു ചലനവും എവിടെ ഉണ്ടാവാതെ കൊണ്ടു നടക്കണം. നമ്മൾ GCCയിലെ ചില രാജ്യങ്ങളെ കാണുന്ന പോലെ അങ്ങനെ കൊണ്ടു നടക്കണം. അപ്പോൾ അത് വലിയൊരു ടാസ്ക്കാണ്. ഇപ്പം തന്നെ അദ്ദേഹം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ മിലിറ്ററി രംഗത്തുള്ള ഒരുപാട് ആളുകളെ അഴിമതി ആരോപണത്തിൻ്റെ പേരിൽ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഏതെല്ലാമോ തരത്തിൽ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റാലിൻ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? അദ്ദേഹത്തിന് സംശയമുള്ള ആളുകൾ, ത്രെട്ടായിട്ട് വരുന്ന ആൾക്കാർ, അവരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ടേയിരിക്കണം, എപ്പോഴും എപ്പോഴും വിജിലൻ്റായിരിക്കണം, ഇല്ല ഈ സാധനം തകർന്നു വീഴും. സോ അതിൻ്റെ ഒരു ടാസ്കും അതിൻ്റെ ഒരു സമ്മർദ്ദവും ഒരുപക്ഷെ ഉണ്ടാവാം. പക്ഷേ എനിക്കിപ്പോഴും അറിയില്ല അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന്. നമ്മളിപ്പോൾ അദ്ദേഹം ഒഴിയാൻ പോകണമെന്ന് പറയും, അത് എന്തുകൊണ്ട് ഒഴിയാൻ പോകുന്നു? അദ്ദേഹത്തെ കാണുന്നില്ല ഇപ്പോൾ. നാളെ അദ്ദേഹം പ്രത്യക്ഷപ്പെടാം. ചൈനയാണ് രാജ്യം, ലോകത്തെല്ലാവരും കൂടി ഇരുന്ന് ഷീ ജിൻപിങ്ങിനെ കാണുന്നില്ലല്ലോ, ഔട്ട് ഓഫ് ഫോക്കസിലും പറയുന്നു ഷീ ജിൻപിങ്ങിനെ കാണുന്നില്ലല്ലോ, എന്നാൽ പ്രത്യക്ഷപ്പെട്ട് കളയാമെന്ന് വിചാരിക്കുന്ന രാജ്യമൊന്നുമല്ല. അവർക്ക് അവരുടെ പ്ലാനും പദ്ധതി അനുസരിച്ചാണ് അത് മുന്നോട്ട് പോവുക. ലോകത്തിൻ്റെ വികാരങ്ങളെയും ലോകത്തിൻ്റെ ബഹളങ്ങളെയും ഒന്നും ഗൗനിക്കാതെയാണ് രാജ്യം പോവുക. അപ്പോൾ തായ്വാനിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്താണ് ഇവിടുത്തെ പലതരത്തിലുള്ള പ്രൊട്ടസ്റ്റുകളെ ഇപ്പോൾ ബീജിംഗ് ഒളിമ്പിക്സിൻ്റെ കാലത്ത് ആ രാജ്യത്തിനെതിരെ എന്തെല്ലാം പ്രൊട്ടസ്റ്റ് ലോകവ്യാപകം ഉണ്ടായി എന്ന് നമ്മളാണ് ടിബറ്റുമായി ബന്ധപ്പെട്ടൊക്കെ മൈൻഡ് ചെയ്തില്ലല്ലോ. വേണമെങ്കിൽ വരിക, കളിക്കുക, പോവുക, അല്ലാതെ രാഷ്ട്രീയമൊന്നും പറയേണ്ടതില്ല എന്ന് നിലപാട് സ്വീകരിച്ച രാജ്യമാണ്. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത് അറിയാൻ അവർ തന്നെയും ഒരു വ്യക്തത വരുത്തണമെന്ന് എനിക്ക് തോന്നുന്നു. ആ വ്യക്തത വന്നേക്കുമായിരിക്കും. കാരണം ഇപ്പം നേരത്തെ പറഞ്ഞ 27-ലെ പാർട്ടി കോൺഗ്രസ് ആകുമ്പോഴേക്കും അദ്ദേഹം ഒഴിയുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഏറ്റവും അവസാനം ചേർന്ന യോഗങ്ങളിൽ അധികാരത്തിൻ്റെ വീതം വെക്കൽ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞൊക്കെയുള്ള റിപ്പോർട്ട്സുണ്ട്. ചൈനയെക്കുറിച്ചുള്ള റിപ്പോർട്ട്സിൻ്റെയും ആധികാരികത നോക്കേണ്ടതാണ്. പക്ഷേ സംതിങ് എന്തോ നടക്കുന്നു എന്നൊരു ഫീൽ ചൈനയ്ക്കകത്തുനിന്നുണ്ടെന്ന് മാത്രം പറയാനാണ് ഇപ്പോൾ തോന്നുന്നത്. അത് ഷി ജിൻപിങ് മാറുകയാണെങ്കിൽ അത് ഭയങ്കര അത്ഭുതകരമായ വാർത്തയായിരിക്കും. കാരണം അദ്ദേഹം മാറാനല്ല ഈ പണി മുഴുവൻ എടുത്തത്. മാറുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ മാറ്റത്തിലേക്ക് നയിച്ച ഘടകങ്ങൾ എന്തായിരിക്കും ചൈനീസ് രാഷ്ട്രീയത്തിനകത്ത് നടക്കുന്നെന്നുള്ളത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സംഭവമായിരിക്കും എനിക്ക് തോന്നുന്നത്.
വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയാം എന്താണ് ചൈനയിൽ നടക്കുന്നതെന്ന്.